സാറേ, ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞോട്ടെ.
എന്തായിരുന്നു പറഞ്ഞു?
സാറേ, ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തെ ഒരു അമ്മ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
ആ
അപ്പോൾ അവിടെ രാവിലെ വെഹിക്കിൾ വന്നിട്ടുണ്ട്, ഒരു പേപ്പർ എന്തോ ഒട്ടിച്ചിട്ട് പോയേക്കുവാ. അപ്പോൾ അവർ പേടിച്ചിട്ടിരിക്കും, എന്തോ ജപ്തിയുടെ എന്തോ നോട്ടീസാണെന്ന് പറഞ്ഞ് അവർ പേടിച്ചിട്ടിരിക്കും.
ആ ഞാൻ അത്യാവശ്യമായിട്ട് അച്ഛനോട് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു.
സാറൊന്നൊന്ന് നോക്കിയിട്ടൊന്നും അവിടെ ആകെ അവർ ഒറ്റയ്ക്കുള്ള.
ഇവിടെ അടുത്തെങ്ങാണോ ആണോ?
തൊട്ടടുത്താ സാറേ, തൊട്ടടുത്താ. നമ്മുടെ കൂടെ വരാം.
ഓക്കെ, ശരി എന്നാൽ. ഇത് ഇതല്ലേ വീട്? ഓക്കെ, ശരി. അമ്മ ഇവിടെ എന്താ പിന്നെ ഏ, ഏതോ ഓഫീസർമാരെന്തോ ജപ്തി ചെയ്യുന്നോ എന്തൊക്കെ പറഞ്ഞെന്നും പറഞ്ഞ് എന്നോട് പറഞ്ഞായിരുന്നു.
സാറേ, ഒരു നോട്ടീസ് ഇവിടെ കൊണ്ടുവന്ന് ഒട്ടിച്ച് എന്തോ ഏതാന്നൊന്നും എനിക്കറിയത്തില്ല.
ആ ആ ആ
അപ്പോൾ ഞങ്ങൾക്ക് പണ്ടൊരു ലോറി ഉണ്ടായിരുന്നു.
ആ
ആ ലോറി അപകടത്തിൽപ്പെട്ട് കിടക്കുവാ.
ആ നശിച്ചു പോയി.
ആ അത് നശിച്ചു പോയി.
ആ ആ ആ
അത് ഓടിക്കാനൊന്നും പറ്റത്തില്ല, ആളുമില്ല.
പറ്റും.
ഇപ്പോൾ ഒരു നോട്ടീസ് ഉണ്ട്, ലക്ഷങ്ങൾ അടയ്ക്കണമെന്നും പറഞ്ഞ്, ആ അടയ്ക്കണമെന്നും പറഞ്ഞൊരു നോട്ടീസ് കൊണ്ട് അടച്ചില്ലെങ്കിൽ ജപ്തി ചെയ്യും, ഞങ്ങൾക്കൊരു നിവൃത്തിയില്ല, ഞങ്ങൾ കഷ്ടപ്പെട്ട് അസുഖക്കാരായിട്ട് ഇങ്ങനെ കഴിയുക.
ആ ആ രണ്ട് ലക്ഷത്തിന് മുകളിൽ പൈസ വന്നിട്ടുണ്ട്. അടച്ചില്ലെങ്കിൽ ജപ്തി ചെയ്യുമെന്ന് പറഞ്ഞു അല്ലേ?
പൊന്നു സാറേ, എന്തെങ്കിലും ഇതിനൊരു മാർഗം കാണണേ.
ഓക്കെ ഓക്കെ. അതിപ്പോൾ ഇത്രയും എമൗണ്ട് അല്ലേ അമ്മ അടയ്ക്കേണ്ട, പേടിക്കണ്ട അമ്മ, സങ്കടപ്പൊടിയൊന്നും വേണ്ട.
ആ ആ
ഇപ്പോൾ ഇത് നമ്മുടെ സർക്കാർ ഈ ഈ ഒരു എമൗണ്ട് അടയ്ക്കാതെ, അതായത് ആ, നാല് വർഷത്തിന് മേല് ടാക്സ് അടയ്ക്കാൻ പറ്റാതെ വന്ന വാഹനങ്ങൾക്ക് ഒരു വൺ ടൈം സെറ്റിൽമെൻറ്റിലൂടെ, ഒ ടി എസ് എന്ന് പറയും, വൺ ടൈം സെറ്റിൽമെൻറ്റിലൂടെ ഈ ടാക്സ് ഒഴിവാക്കാനുള്ളൊരു ആ, സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ അത് നമ്മുടെ ആർ ടി ഓഫീസിൽ ഇത് ആ, ആൾക്കാരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് ഓഫീസുണ്ട്, അവിടെ ഒരു പി ആർ ഒ ഉണ്ട്. അവർ നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു തരും. അപ്പോൾ നമ്മുടെ ആ, വണ്ടിക്ക് ചെക്ക് റിപ്പോർട്ടോ മറ്റെന്തെങ്കിലും ബാധ്യതകളുണ്ടെങ്കിലോ ഒക്കെ അതൊന്നും പരിഗണിക്കാതെ തന്നെ നമുക്കിതൊരു മുപ്പത് ശതമാനം അടച്ചാൽ മതി. ഈ എമൗണ്ടിൻ്റെ ഒരു മുപ്പത് ശതമാനം പൈസ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ടാക്സ് ബാധ്യതയിൽ നിന്നും ഒഴിവാക്കി കിട്ടും. അപ്പോൾ അതിപ്പോൾ അമ്മയ്ക്ക് പോകാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഓക്കെ, അമ്മയ്ക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്, അമ്മ അമ്മയുടെ ഒരു പ്രതിനിധിയെ ആരെങ്കിലും ഒരാളെ ഈ വണ്ടി നമ്പരും പറഞ്ഞ് ആ, അല്ലെങ്കിൽ ഇത് ഈ നോട്ടീസുമായിട്ട് ചെന്നാൽ മതി.
പറ്റത്തില്ല, സുഖമില്ലാതൊക്കെ ഇരിക്കുക.
അപ്പം ഏ, ഇങ്ങനെ ഉള്ളവർക്ക് ആ രീതിയിൽ ചെയ്യാം. ഇനി അതല്ല, ചില ആൾക്കാരുടെ കയ്യിൽ ഈ വണ്ടിയുടെ രേഖകളൊന്നുമില്ല, അങ്ങനെയുള്ളവർക്ക് ഒരു സത്യവാങ്മൂലം എഴുതി കൊടുത്താലും, ആ, ഒരു ഇരുന്നൂറ് രൂപ പത്രത്തിലോ മറ്റൊരു സത്യവാങ്മൂലം എഴുതി കൊടുത്താലും ഇതുപോലെ മുപ്പത് ശതമാനം ടാക്സ് അടച്ച് ആ, ഈ ഈ ഒരു ബാധ്യതയിൽ നിന്നും ഒഴിവാകാം.
ഉം. ഉം.
ഇത് ഇത് ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്കാണ്. ഇനി അമ്മ ട്രാൻസ്പോർട്ട് വാഹനങ്ങളിൽ ഇതുപോലൊക്കെ നമുക്ക് കാറോ മോട്ടോർ സൈക്കിളോ ഒക്കെ ഉണ്ട്, അതും ഇതുപോലെ നമ്മൾ ടാക്സ് അടയ്ക്കാൻ വർഷങ്ങളായിട്ട് ടാക്സ് അടയ്ക്കാത്തതാണെങ്കിൽ ഈ ഈ മാർച്ച് മുപ്പത്തൊന്നിനകം ശ്രദ്ധിക്കുക, ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ മാർച്ച് മുപ്പത്തൊന്നിനകം എത്രയും പെട്ടെന്ന് അടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ബാധ്യത ഒഴിവാകും. ഇത്തരം വാഹനങ്ങളാണെങ്കിൽ അതിന് നാൽപ്പത് ശതമാനം അടയ്ക്കണം. ട്രാൻസ്പോർട്ട് വാഹനങ്ങൾക്ക് എത്രയാണ്? മുപ്പത് ശതമാനമാണ്.
ഉം.
ഇതുപോലുള്ള സ്വകാര്യ വാഹനങ്ങൾക്ക് എത്ര ശതമാനം അടയ്ക്കണം?
ഉം.
നാൽപ്പത് ശതമാനം അടയ്ക്കണം. അടച്ചു കഴിഞ്ഞാൽ ഈ ബാധ്യതയിൽ നിന്നും ഒഴിവാകും. അമ്മച്ചിക്ക് ധൈര്യത്തോടെ ആ, നമ്മളുടെ ആർ ടി ഓഫീസിൽ ആർക്ക് വേണമെങ്കിലും ചെല്ലാം. ഇപ്പം അവിടെ ആ, ജനങ്ങളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ അവിടെ ആളുണ്ട്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും ഒന്നര ആ, മണിക്ക് ശേഷം ചെല്ലരുത്, രാവിലെ തന്നെ ചെല്ലുക. നമ്മളുടെ ഓഫീസ് പ്രവർത്തനങ്ങൾ സുഗമമായി നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പുറത്തു നിന്നുള്ള സന്ദർശകരെ ഒന്ന് മുപ്പത് വരെ അനുവദിക്കത്തുള്ളൂ.
ഉം. ഓ.
അതുകൊണ്ട് മാക്സിമം രാവിലെ ചെല്ലുക, നിങ്ങളെ സഹായിക്കാൻ അവിടെ ആളുണ്ട്.
ഉം.
ഉറപ്പായിട്ടും അമ്മച്ചിക്ക് ഇത്രയും പൈസ അടയ്ക്കേണ്ടി വരില്ല. ഈ ടാക്സിൽ നിന്നും ഒഴിവാകും.
ആ
വാഹനത്തിൻ്റെ മറ്റ് ബാധ്യതകൾ അത് പിന്നീട് എ എം വി നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ച് അതിൻ്റെ വാഹനത്തിൻ്റെ ബാധ്യതകളും തീർത്ത് തരും. അതിന് പിന്നീട് ഓഫീസിൽ ബന്ധപ്പെട്ട് അന്ന് തന്നെ അത് അന്വേഷിച്ച് ഈ ഡീറ്റെയിൽസ് എല്ലാം എടുത്ത് വണ്ടി പൊളിക്കാനുള്ള നടപടിക്രമത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ആർ സി ബുക്കൊക്കെ ക്യാൻസൽ ചെയ്ത് തരും. ഇപ്പം നമുക്ക് അത്യാവശ്യം ടാക്സ് ബാധ്യതയിൽ നിന്ന് ഒഴിവാനാണ്. അതുകൊണ്ട് നമുക്ക് മുപ്പത് ശതമാനം ഈ എമൗണ്ടിൻ്റെ രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തി നാൽപ്പത് രൂപയുണ്ട്.
ആ ആ
അപ്പം ഈ എമൗണ്ടിൻ്റെ മുപ്പത് ശതമാനം അടച്ചാൽ മതി. അപ്പോൾ അമ്മ വിഷമിക്കേണ്ട, സന്തോഷത്തോടെ ഇരിക്കുക. ആ ഒരു എമൗണ്ട് കണ്ടുപിടിച്ച് ഓഫീസിൽ ചെന്നാൽ മതിയാവും.
വളരെ ബുദ്ധിമുട്ടിൽ കഴിയുമോ സാറേ ഞങ്ങൾ?
അത് ശരിയാണ്, ബുദ്ധിമുട്ട് മനസ്സിലാവും. പക്ഷേ അമ്മച്ചി ആലോചിക്കുക, ഈ രണ്ട് ലക്ഷത്തി അമ്പതിനായിരത്തി നാൽപ്പത് രൂപ അടയ്ക്കുന്നതാണോ സൗകര്യം, അതോ അതിൻ്റെ ഒരു മുപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പത്തറുപത് എത്ര അമ്പതിനായിരം, അപ്പോൾ പത്ത് അറുപത്തയ്യായിരത്തിൽ അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിലേക്ക് വരത്തുള്ളൂ.
ആ
ആ ഒരു പൈസ നമുക്ക് അടയ്ക്കാം.
ഉം. ഓ ഓ.
അതെങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് അടയ്ക്കാം നോക്കാം കേട്ടോ.